എന്തുകൊണ്ടാണ് യു.ഡി.എഫിലേക്ക് പോകാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? എന്താണ് ഇപ്പോൾ UDF associate member ആക്കിയിരിക്കണം? എന്താണ് ചേച്ചിയുടെ നിലപാട്?
ശരിക്കും ഒരു ജനാധിപത്യ രീതിയിൽ ജനങ്ങളോട് ഇടപെടുന്ന ഒരു പ്രസ്ഥാനമാണ് ശരിക്കും UDF പോലുള്ളൊരു മുന്നണി. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ കാര്യം തന്നെ എടുത്താൽ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾക്ക് ആളുകൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു നിലപാടെടുത്തത് UDF government തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത് മനുഷ്യരുടെ ഒരു ധാർമ്മിക അവകാശമാണ്. ഒരാളോട് സംസാരിക്കുക, അവരുമായിട്ടൊന്ന് ഇരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക, അതൊരു ജനാധിപത്യ മര്യാദയാണ്. ചില പ്രസ്ഥാനങ്ങളൊക്കെ അത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ JRPയിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ മുന്നണിയോടൊപ്പം അസോസിയേറ്റ് ചെയ്തു പോകുന്നതിനോട് മുഴുവൻ ഒരാൾക്ക് പോലും എതിർപ്പില്ല. എല്ലാവർക്കും ഐക്യകണ്ഠേനയാണ് അത്തരം ഒരു നിലപാടിലേക്ക് ശരിക്കും വന്നത്.
ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ഘട്ടത്തിൽ പിന്നെ അത്തരം സീറ്റ് അത്തരം കാര്യങ്ങളുടെ ഡിസ്കഷൻ എന്തെങ്കിലും ആയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പരിഗണിക്കണമെന്ന് ആവശ്യമുണ്ടോ?
അല്ല, ഇപ്പോൾ ഈ ഒരു പൊളിറ്റിക്കൽ രംഗത്തേക്ക് വരുന്നത് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടില്ല. എന്തായാലും അത് നടത്തേണ്ടി വരും ചർച്ച.
ഓക്കെ.